കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലാണ് നമ്മുടെ റബ്ബർ ബോർഡിന്റെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര ഫണ്ടാണ് നമുക്കതിൽ അത് വരുന്നതനുസരിച്ച് അതിൽ സഹായം എത്തുകയുള്ളൂ. അതിനകത്ത് നമുക്കൊരു സ്വാധീനം ചെലുത്തേണ്ട കാര്യമില്ല. നിങ്ങൾക്കെല്ലാം അറിയാം കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യമാകുമ്പോൾ ഇവിടെ നിന്ന് നേതാവെന്ന് പറഞ്ഞു പോയി പറഞ്ഞിട്ട് അവർ അവിടുത്തെ ഉദ്യോഗസ്ഥരും അതാണ് പറയുന്നത്. നമുക്ക് തൊഴിലാളികൾ വന്നാൽ മാത്രമേ നമുക്ക് ജോലിയുള്ളൂ. അവിടെ എഴുതാനും കുത്താനും എല്ലാം വേണ്ടേ? അപ്പം നമ്മളെ പോലെ ഉള്ളവർ അവിടെ പോയാൽ മാത്രമേ അവർക്ക് എഴുത്തുള്ളൂ. അതുകൊണ്ട് കൃത്യമായും ആ കാര്യങ്ങൾ നമ്മൾ താമസം ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നേരത്തെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇത് വ്യക്തതയോടുകൂടി പറഞ്ഞത്. അപ്പം രണ്ട് കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു, രണ്ട് ആനുകൂല്യത്തിന്. മൂന്നാമതായി, നമ്മുടെ വീടിൽ സ്ത്രീ തൊഴിലാളികളാണ് ടാപ്പിംഗ് ചെയ്യുന്ന അവർക്ക് രണ്ട് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയക്കുന്നതിനേക്കായി 35,000 രൂപ വെച്ച് ധനസഹായമുണ്ട്. ഈ 35,000 രൂപ മൂത്ത കുട്ടിയെ ഫസ്റ്റ് ആദ്യ കല്യാണത്തിന് 35,000 രൂപയും പിന്നെ രണ്ടാമത്തെ കുട്ടി വിവാഹം ചെയ്ത് അയക്കുന്നതിന് അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് 35,000 രൂപ കിട്ടും. പക്ഷേ എനിക്ക് രണ്ട് പെൺകുട്ടികളാണെങ്കിൽ കിട്ടത്തില്ല. കാരണം എൻ്റെ ഭാര്യ ടാപ്പിംഗുകാരിയായില്ല. അത് പ്രത്യേകം ഓർമ്മിച്ച് വെച്ചേക്കുക. അങ്ങനെ സ്ത്രീ തൊഴിലാളികളുടെ മക്കൾക്കാണ് അത് കിട്ടുന്നത്. എനിക്ക് പെൺമക്കളില്ല.